ജനസമക്ഷം ജനസമ്പർക്ക PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മോടൊപ്പം ഇന്ന് പള്ളിത്തുറയുടെ വാർഡ് കൗൺസിലറും തിരുവനന്തപുരം നഗരസഭയുടെ മരാമത്ത് STANDING COMMITTEE CHAIRMANുമായ ശ്രീമാൻ MEDAYIL VIKRAMANാണ്. സ്വാഗതം ചെയ്യാം. സ്വാഗതം സാർ.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ ഇദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് വോട്ടേഴ്സിൽ നിന്നും അറുന്നൂറ്റി ഒൻപത് വോട്ടിൽ, മൂന്ന് കിലോമീറ്റർ ചുറ്റളവ് വരുന്ന പ്രദേശത്ത് അറുന്നൂറ്റൊമ്പത് വോട്ടിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു മഹത് വ്യക്തിയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മുടെ വാർഡിന് വേണ്ടിയിട്ട് പള്ളിത്തുറ വാർഡിൽ നടന്ന വികസനങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾക്ക് അറിയാനുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയായിരിക്കും എന്നൊന്ന് താങ്കൾക്ക് വിശദീകരിക്കാമോ?
ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് കണ്ടിജന്റ് ജീവനക്കാർ ഉണ്ട്, അവർ എല്ലാം കൃത്യമാണ്. നമ്മൾ എയറോബിക് ബിന്ന് വെച്ചിട്ടുണ്ട്. വീടുകളിൽ നിന്ന് ഫ്ലാറ്റുകളിൽ നിന്നൊക്കെ അവിടെ കൊണ്ടുവന്ന് അവരത് ഉപയോഗപ്പെടുത്താറുണ്ട്. പിന്നെ ആ ഉണ്ട് ഉണ്ട് ഒത്തിരി ഫ്ലാറ്റ് ഫ്ലാറ്റുകളുണ്ട്.
ഫ്ലാറ്റുകളുണ്ടല്ലോ അവിടെ.
പിന്നെ ആർ ആർ എഫ് ഒരെണ്ണം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹരിതകർമ്മസേന പ്രവർത്തിക്കുന്നുണ്ട്.
ആ,
ഹരിതകർമ്മസേന ഇതെല്ലാം ശേഖരിച്ചുകൊണ്ട് അവർക്ക് സ്റ്റോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം, ഒരു വലിയ സംവിധാനം അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മാലിന്യ പ്രശ്നത്തിന് നമ്മൾ ആ രീതിയിൽ പിന്നെ പ്രധാന ഒരു കേന്ദ്രം എന്നുള്ളതിൽ എല്ലാ റോഡുകളിലും ദിശാ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അതും നഗരസഭയുടെ ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇത് കൂടാതെ പിന്നെ വന്നിട്ടുള്ള ഈ അഞ്ച് വർഷം ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ വ്യക്തിപരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ഒരു ഒരു ഇതാണ്.
അതിലെത്ര നമ്മൾ വീടുകൾ വെച്ച് കൊടുത്തു?
വീടുകൾ അൻപത്തഞ്ച് വീടുകൾ എൻ്റെ വാർഡിൽ P M A Y life വീടുകൾ കൊടുത്തിട്ടുണ്ട്, അമ്പത്തഞ്ച്.
പ്രൈം മിനിസ്റ്റർ അല്ലേ?
അതിൽ അതിൽ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ ഒന്നര ലക്ഷം രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടും. ബാക്കി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും നമ്മുടെ നഗരസഭയും കൂടെ ചേർത്താണ് നാല് നാല് ലക്ഷം രൂപ കൊടുക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി എന്നുള്ള നിലയിലും കൊടുക്കും. അങ്ങനെ നാലേകാൽ ലക്ഷം രൂപ കൊടുക്കും. പിന്നെ ആദ്യമാദ്യം കൊടുത്ത നാലേകാൽ ലക്ഷം, ആ നാലേകാൽ ലക്ഷം ആദ്യമാദ്യം കൊടുത്ത വീടുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
അല്ല, മൊത്തം നാലേകാലം ആറ് ലക്ഷം അല്ലേ മൊത്തത്തിൽ? നാലേകാലം.
ഇപ്പോൾ അവസാനം കൊടുത്ത വീടുകൾ ചിലതിലെല്ലാം മൂന്ന് സ്റ്റേജും രണ്ട് സ്റ്റേജും ഒക്കെ ആയി. അമ്പത്തഞ്ച് വീടുകളുടെ നിർമ്മാണ പ്രവർത്തനം അങ്ങനെ ഈ P M A Y life പദ്ധതി.
അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് എത്ര വീടുകൾ കൊടുത്തിരിക്കും?
അറ്റകുറ്റപ്പണികൾക്കായി ഒരു വർഷം ഈ അഞ്ച് പേര് വെച്ച് കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഇരുപത്തഞ്ച് പേർക്ക് ഒരു ലക്ഷം രൂപ വീതം ഈ നാല് വർഷം കൊണ്ട്, അഞ്ചാമത്തെ വർഷത്തെ നമ്മളിപ്പോൾ എടുത്തതേ ഉള്ളൂ ലിസ്റ്റ്.
ഈ അഞ്ച് വർഷം കൊണ്ട്, നാല് വർഷം കൊണ്ട്
ഇരുപത്തഞ്ച് പേർക്ക് ഈ നാല് വർഷം കൊണ്ട് വീട് പുനരുദ്ധാരണം എന്നുള്ള പദ്ധതി നമ്മൾ വയ്ക്കുന്നതാണ്. അതിൽ ഒരു ലക്ഷം രൂപയാണ്. ലൈഫ് പദ്ധതിയിൽ വീടും വസ്തുവും പത്ത് പേർക്ക്, വസ്തു വാങ്ങിച്ച് വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് പത്ത് പേർക്ക് അങ്ങനെ എൻ്റെ വാർഡിൽ നൽകിയിട്ടുണ്ട്. അവരെല്ലാം വസ്തു വാങ്ങി വീട് വയ്ക്കുന്ന നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി എഴുപത്തി ഏഴ് പേർക്കാണ് കട്ടിൽ വിതരണം ചെയ്തിട്ടുള്ളത്. കട്ടിൽ അറുപത് വയസ്സിന് മേലെയുള്ളവർക്ക് കട്ടിൽ കൊണ്ട് അങ്ങനെ നൂറ്റി എഴുപത്തി ഏഴ് പേർക്ക് കട്ടിൽ വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ കാർഷിക മേഖലയിൽ കോഴി വളർത്താൻ വേണ്ടിയിട്ട് കാർഷിക മേഖല വികസനങ്ങൾ ഈ എസ് ടി എസ് ടി മേഖലയിൽ വരുന്ന മുഴുവൻ അപേക്ഷകർക്ക് ഈ അഞ്ച് നാല് വർഷക്കാലം കൊണ്ട് വന്നിട്ടുള്ള മുഴുവൻ അപേക്ഷകർക്കും അതിൽ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങളും അർഹതയുള്ളവർക്ക് മുഴുവൻ പേര് ആരെയും ഒഴിവാക്കിയിട്ടില്ല. അത് വീട് പുനരുദ്ധാരണമായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാത്തിനും അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരുടെ മേഖലയിലെ പ്രത്യേക ഫണ്ട് വെച്ച് റോഡുകളുടെ കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. മത്സ്യമേഖലയിലും അതുപോലെ തന്നെ അവർക്കും പ്രത്യേക പദ്ധതികളാണ് നമ്മൾ എല്ലാ നഗരസഭയുടെ എല്ലാ പദ്ധതികളും രൂപീകരണ സമയത്ത് മത്സ്യമേഖലയ്ക്ക് പ്രത്യേക പദ്ധതികളാണ് നമ്മൾ വയ്ക്കുന്നത്. ആ സമയത്ത് മത്സ്യമേഖലയിൽ വരുന്ന അപേക്ഷകൾ
അവിടെ ഈ മത്സ്യം പിടിച്ച് കയറ്റുന്ന സ്ഥലം വല്ലതും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു യാർഡ് പോലെ
അവിടെ ഇല്ല, അങ്ങനെ മത്സ്യ ഇല്ല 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 അങ്ങനെ ഇല്ല. പള്ളിത്തറ വാർഡിലില്ല. പൗണ്ട് കടവിൽ ഇപ്പോൾ അതൊരെണ്ണം ചെയ്യുന്നുണ്ട്. എം എൽ എ ഒരു ഇത് അവിടെ പൗണ്ട് കടവ് ചെയ്യുന്നുണ്ട്. എം എൽ എയുടെ ഫണ്ടിൽ Kadakampally Surendran M L A ചെയ്യുന്നുണ്ട്.
എം എൽ എ എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട Kadakampally Surendran.
പള്ളിത്തറയിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ല. അവിടെ മത്സ്യത്തൊഴിലാളികളും എണ്ണം കുറവാണ് ഈ പള്ളിത്തറയെ സംബന്ധിച്ച്. അവിടെ കൂടുതലും ആളുകൾ വി എസ് എസ് സി ജീവനക്കാരും പിന്നെ വിദേശത്തുള്ളവരും ഒക്കെ ആയിട്ടുള്ളതാണ്. മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം കുറവാണ് അവിടെ. പക്ഷേ ഉള്ളവരെല്ലാം പാവങ്ങളാണ്, തീരപ്രദേശത്താണ്. ഇന്നിപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വരണത്. രാവിലെ രണ്ട് ദിവസം കൊണ്ട് ഇവിടെ കടൽ കയറ്റാം. കടൽ കയറി രണ്ട് മൂന്ന് വീടുകൾക്ക് ഭീഷണിയായി അങ്ങനെ നിൽക്കുകയാണ്. അവിടെ നിന്നാണ് വരുന്നത്.
ഇപ്പോൾ മത്സ്യമേഖലയുടെ വ്യാപാരം എങ്ങനെയുണ്ട്?
അങ്ങനെയുള്ള പ്രശ്നം.
കുറേ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കപ്പൽ ദുരന്തത്തിന് ശേഷം അവരുടെ
മത്സ്യത്തിന് ആളുകൾക്ക് മത്സ്യം വാങ്ങിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. മത്സ്യം അങ്ങനെ ഒരു അനാവശ്യമായ ഒരു പ്രചരണം ഇങ്ങനെ ആളുകൾ കൊടുക്കുന്നുണ്ട്. അതിലൊന്നും കാര്യമില്ല. നമ്മളെയൊക്കെ വീട്ടിൽ എല്ലാ ദിവസവും മത്സ്യം വയ്ക്കും, എല്ലാ ദിവസവും വാങ്ങിക്കും.
അല്ല, അത് കടലിൽ ഒരുപാട് വിഷാംശം കലർന്നതാണല്ലോ സർക്കാരിൻ്റെ.
ഇല്ല, ഇന്നലെ ഞാൻ ഇവിടെ ചെന്നപ്പോഴും കടൽ തീരത്ത് ചെന്നപ്പോഴും ഈ ഒരു മാതിരി ചെറിയ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനമുണ്ടല്ലോ മുത്ത് പോലത്തെ, അത് ഈ തിരയിലടിഞ്ഞിപ്പോഴും വരുന്നുണ്ട്.
അതെ അതെ,
ഈ ഇപ്പോഴും അത് കയറുന്നുണ്ട്. അതും വലിയ അപകടമുള്ളതല്ല, പക്ഷേ തീരത്ത് സ്ഥിരമായത് കിടന്നാൽ ഭീഷണി തന്നെയാണ്.
അത് വൃത്തിയാക്കാൻ ഇപ്പോൾ ഒരു എന്തോ ഒരു സന്നദ്ധ സംഘടന
ചെയ്യുന്നുണ്ട്, അവർ കുറേയൊക്കെ ചെയ്യുന്നുണ്ട്. ഒത്തിരി കൂടുതലുള്ള സ്ഥലത്ത് അവർ വന്ന് അത് കോരി ചാക്കിലാക്കി മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ വാർഡിൽ ഞാൻ ഒരാളിനൊരു ഓട്ടോറിക്ഷ, ഇലക്ട്രിക് ഓട്ടോറിക്ഷ കൊടുത്തു. കോർപ്പറേഷൻ്റെ പദ്ധതിയാണ് ഏറ്റവും കൊടുത്തതാണ്. പിന്നെ ഒരു ഒരു മൂന്ന് വീലുള്ള സ്കൂട്ടർ ഒരു കാല് മുറിച്ച ഒരാളിന് അത് ഒരാളിന് ഒരാളിനെ കൊടുക്കാൻ പറ്റുള്ളൂ.
ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്.
ഒരാളിനെ ഉള്ള ഓരോരുത്തർക്കേ കിട്ടുള്ളൂ, എല്ലാവർക്കും കിട്ടൂല. പിന്നെ ഡയാലിസിസ് പേഷ്യൻറ്റിന് നമ്മൾ നഗരസഭ സഹായം ചെയ്യുന്നുണ്ട്. ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു മാസം ഒരു മാസത്തിൽ നാലെണ്ണം ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്താണത് ചെയ്യാൻ
അതിപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ. അത് നമ്മളൊരു ഗൗരവമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. നമുക്ക് ഇത് ഒരുപാട് ഒത്തിരി അപേക്ഷകൾ എൻ്റെ നിന്ന് വാങ്ങിക്കൊണ്ട് പോവുകയാണ് ഈ കിഡ്നി സംബന്ധമായ അസുഖത്തിന് ഡയാലിസിസ്. അപ്പം നമ്മൾ നഗരസഭ ഒരു മൂന്ന് നാല് ആശുപത്രികളുമായിട്ട് ജോയിൻ്റ് ഉണ്ട്. നമ്മളവർക്ക് അവിടത്തേക്ക് അവരെ നമ്മൾ ഇത് കൊടുക്കും. അവിടെ ചെന്നവർക്ക് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. പിന്നെ കുട കൊച്ചു കൊച്ചു കുടുംബശ്രീ യൂണിറ്റുകൾ തുടങ്ങുന്നതിന് വേണ്ടി ചെറുകിട വ്യവസായ മേഖലയിൽ സബ്സിഡി ലോൺ കൊടുക്കുന്ന പദ്ധതികൾ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി. Chungath Gold, precious like me.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione I V and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ P R P, G F C, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് ഡോർ ഹാൻഡിൽസ്, ലോക്സ്, മണിച്ചിത്ര താഴുകൾ, plywood, P V C and U P V C ഡോറുകൾ, window glass, wallpaper, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, പി വി സി ഷീറ്റ് തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് സ്വാഗതം. ഹലോ
ഹലോ,
സാർ, എവിടെ നിന്നാണ്?
ഞാൻ പള്ളിത്തറ വാർഡിന്നാണ്.
പള്ളിത്തറ വാർഡിൽ നിന്നാണ്. നമ്മുടെ കൗൺസിലർ ഇവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്ത് അദ്ദേഹത്തിന്റെ വികസനങ്ങളെ കുറിച്ച് കുറേ വിഷയങ്ങൾ ഞങ്ങളോട് പറഞ്ഞു.
ആ
അപ്പോൾ ഇനി ആ വാർഡിനകത്ത് നമുക്ക് ആവശ്യമുള്ള വികസനങ്ങൾ, മറ്റു പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ മറ്റു പലരും തന്നു.
ആ ആ ആ
അപ്പോൾ താങ്കളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ
കൗൺസിലറുണ്ട്, സംസാരിച്ചോളൂ.
ആ
ഹലോ,
ഹലോ ഹലോ ആ നമ്മൾ ചെയ്ത കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു.
ഹലോ ഹലോ ആ
അപ്പോൾ ഇനി എന്തെങ്കിലും പുതിയ നിർദ്ദേശങ്ങൾ നമ്മളെ വാർഡിനകത്ത് ചെയ്യാനുണ്ടോ എന്നുള്ളതാണ് ചോ ചോദിക്കുന്നത്.
ആ പുതിയ നിർദ്ദേശങ്ങൾ ഇപ്പോൾ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് വലിയ കാര്യങ്ങളാണ് ഇനി ചെയ്യാനുള്ളത്. ഈ സീവേജിന്റെയും പിന്നെ ചില സ്ഥലങ്ങളിൽ പി ഡബ്ല്യു റോഡിൽ വെള്ളക്കെട്ടും അതൊക്കെയാണ് ഇനി ബാക്കിയുള്ളത്. നിലവിൽ ഉണ്ടായിരുന്ന കോർപ്പറേഷന്റെ ഭാഗത്തു നിന്ന് ചെയ്യാവുന്നതിന്റെയൊക്കെ മാക്സിമം കാര്യങ്ങൾ ചെയ്തു ചെയ്തെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാ റോഡുകളും ചെറിയ ചെറിയ റോഡുകളെല്ലാം ഇന്റർലോക്കും കോൺക്രീറ്റും ഒക്കെ ചെയ്ത് കഴിഞ്ഞു. തെരുവ് വിളക്കുകളെല്ലാം നല്ല രീതിക്ക് കത്തുന്നുണ്ട്. അപ്പൊ ഇതിലിനി ബാക്കിയുണ്ടെന്ന് പറഞ്ഞാൽ മഴ സമയത്ത് ചില റോഡുകളിൽ വെള്ളക്കെട്ടുണ്ട്. അവിടെയൊക്കെ മഴക്കിണർ വെച്ചിട്ടുണ്ടെങ്കിലും രണ്ടു ദിവസം മഴയില്ലായിരിക്കുമ്പോൾ അതങ്ങ് വെള്ളം വറ്റുന്നുണ്ട്.
ഏതൊക്കെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് സാധാരണ വെള്ളക്കെട്ട് കൂടുതലായിട്ട് കാണുന്നത്?
അത് ശാന്തിനഗറിന്റെ ഒരു റോഡ്, എസ് സി I ഗോഡൗണിലോട്ടും മേനംകുളത്തോട്ടും പോകുന്ന ഒരു റോഡിൽ ശാന്തിനഗർ ഭാഗത്തൊരു വെള്ളക്കെട്ടുണ്ട്.
അവിടെ എല്ലാം മഴക്കുഴിയുണ്ട്.
ഇത് മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ
വീടോ
P W D road
മഴക്കുഴി വെക്കത്തില്ല.
ആ ഹാ
പിന്നെ അതിൻ്റെ അത് പള്ളി എത്തുന്നതിന് മുമ്പ്, വെളയക്കുളം പള്ളി എത്തുന്നതിന് മുമ്പ് പിന്നെ കൗൺസിലറുടെ പരിധി വരുന്ന സ്ഥലമല്ല ബാക്കിയുള്ളത്.
ഓടയം.
ആ ഹാ ഹാ
ഇതൊക്കെയാണ് നിലവിൽ ഇനി ചെയ്യാനുള്ളത്. ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഏകദേശം ചെയ്തു എന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ.
ഓക്കെ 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 പേരെന്ത് പറയൂ?
ശരി, എൻ്റെ പേര് Jayachandran.
Okay sir, thank you thank you.
അങ്ങനെ ഉള്ള കാര്യങ്ങളാണ്. എല്ലാ മേഖലയും സ്പർശിക്കത്തക്ക നിലയിലാണ് നഗരസഭ ഓരോ വർഷവും പ്രോജക്റ്റുകൾ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും ആനുകൂല്യങ്ങൾ കിട്ടാനും അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കാനും ഒക്കെ കണക്കാക്കിയാണ് നഗരസഭ പ്രോജക്റ്റുകൾ നടത്താറുള്ളത്. ആ പ്രോജക്റ്റുകൾ ആ രീതിയിൽ തന്നെ സംഘടി നടത്താൻ വേണ്ടി എല്ലാ കൗൺസിലർമാരും, അപ്പോൾ അതിനകത്ത് കൗൺസിലർമാർ മറ്റ് B J P, Congress, L D F അങ്ങനെയൊന്നുമില്ല. എല്ലാ കൗൺസിലർമാരും ആ പ്രോജക്റ്റുകൾ അവരുടെ വാർഡുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള.
ഇനി താങ്കൾ ഇപ്പോൾ ഇത്രയും നേരം കൗൺസിലറായിരുന്നു, നമുക്ക് ചെയർമാനിലേക്ക് പോവാം.
യെസ്, ഓക്കെ.
മരാമത്ത് STANDING COMMITTEE CHAIRMAN.
ആ
അപ്പോൾ ഞങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്, ഈ കമ്മിറ്റിയിൽ എത്ര പേരുണ്ടാവും?
ഈ മരാമത്ത് കമ്മിറ്റിയിൽ പന്ത്രണ്ട് പേരുണ്ടാവും.
കമ്മിറ്റിക്ക് എത്ര പേര്? പന്ത്രണ്ട് പേരുണ്ടാവും. അത് ഒരു രാഷ്ട്രീയ കക്ഷി തന്നെ ആയിരിക്കും? അത് എല്ലാ മെമ്പർമാരും
എല്ലാം നാല് ഇത് തിരഞ്ഞെടുക്കുന്നതാണ്. കൗൺസിലിൽ നിന്ന് നൂറ് കൗൺസിലർമാരും കൂടെ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് അത് എല്ലാ നിന്നും വരും.
ആണ്
ഒരു നാല് പേര് വരും, അഞ്ച്, ഒരു പാർട്ടിയിൽ നിന്ന് നാല് പേര് വരും, ഒരു പാർട്ടിയിൽ നിന്ന് അഞ്ച് പേര് വരും. പക്ഷേ എപ്പോഴും ഭരണകക്ഷിയിലുള്ള ആറ് പേരും അങ്ങനെ കാണാം.
ആയിരിക്കും
ആറ് പേര് വരണം, ആറ് പേര് ഉണ്ടാവും. അങ്ങനെയാണ് അതിൽ നിന്ന് തന്നെയാണ് പ്രസ് ചെയർമാനെ തിരഞ്ഞെടുക്കുന്നത്.
ചെയർമാൻ. അപ്പോൾ ഈ ചെയർമാൻ വന്നിട്ട് എത്ര നാളായി? ഈ ചെയർമാൻ മൂന്ന് വർഷം.
ഞാനിപ്പോൾ മൂന്ന് വർഷമാവാറായി.
ഈ മൂന്ന് വർഷത്തിനിടയിൽ അങ്ങ് നഗരസഭയ്ക്ക് വേണ്ടി മരാമത്ത് പണി എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
ഇപ്പോൾ ഈ മൂന്ന് വർഷം കൊണ്ട് തിരുവനന്തപുരം നൂറ് വാർഡിലും ഞാനിപ്പോൾ പറഞ്ഞതുപോലെയുള്ള എൻ്റെ വാർഡിൽ നടന്നത് അത്രയും നടന്നിട്ടില്ലെങ്കിലും
വായന മാത്രമെങ്കിലും ചെയ്താൻ പറ്റുമോ? അല്ലെങ്കിൽ വായനശാലകൾ?
വായനശാലകൾ നമ്മുടെ നഗരസഭയ്ക്ക് വായനശാലകളുണ്ട്, നഗരസഭയ്ക്ക് വായനശാലകളുണ്ട്, അത് നമ്മൾ പരിപാലിക്കുന്നുമുണ്ട്. ലൈബ്രറിയന്മാരുണ്ട്, ഒരു ശമ്പളം ഒക്കെ കൊടുത്ത് നിർത്തുന്ന ലൈബ്രറിയന്മാരുണ്ട്. പിന്നെ അല്ലാതെ ഇപ്പം നമ്മൾ ഗവൺമെൻറ് ഒരു പുതിയ ഉത്തരവ് വന്നത് ലൈബ്രറി കൗൺസിലുമായിട്ട് അംഗത്വമുള്ള വായനശാല ഉണ്ടല്ലോ, അവിടുത്തെ നവീകരണങ്ങളും വികസനങ്ങളും ഒക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് ചെലവഴിക്കാനുള്ളൊരു അനുവാദം കൂടെ കിട്ടിയിട്ടുണ്ട്.
അതെ.
അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളൊരു മൂന്നാലഞ്ച് വായനശാലയൊക്കെ ഇപ്പോൾ അതിൻ്റെ ഫണ്ട് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇനിയും പല അപേക്ഷകളും വന്നുകൊണ്ടിരിക്കുകയാണ്, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയും.
ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇതാരാണ്?
ആ, എൻ്റെ പേര് ഷാജഹാൻ.
ഷാജഹാൻ. PALLITHURA WARD-ലെ നിങ്ങളുടെ പ്രിയങ്കരനായ കൗൺസിലർ ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ ഈ വാർഡിന്റെ വികസനത്തെക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ
അപ്പോൾ ഈ അഞ്ചു വർഷക്കാലത്തിന് ഉപരി ഇനി എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ വാർഡിലേക്ക് വികസനങ്ങൾ ആവശ്യമുണ്ടോ? അദ്ദേഹം അടുത്തുണ്ട്, സംസാരിക്കാം.
ആ
ഹലോ.
ആ ഓക്കെ.
ആ ആ
ആ, ഞാൻ ഷാജഹാനാണ്.
ഇതിപ്പോ നമ്മൾ ആറ്റുംകുഴി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറി ഷാജഹാനാണ്. ആ, മറ്റ് സാഹചര്യങ്ങളായാലും ഒക്കെ അറിയാം. അപ്പോ ഇപ്പൊ ഇദ്ദേഹം ചോദിച്ച ചോദ്യം എനിക്ക് കറക്റ്റാ മനസ്സിലായില്ല. ഇനി എന്തെന്നുള്ളതാണോ ചോദ്യം?
ഇനി എന്ത് ആ അതെ അതെ ഇനി എന്തെങ്കിലും നമുക്കവിടെ ചെയ്യാനുണ്ടോ? സ്കൂളിൽ മാത്രമല്ല പുറത്തായിരുന്നാലും
ആ ആ
മൊത്തത്തിൽ ആ വാർഡിന്റെ അകത്ത് അത് ഉദ്ദേശിക്കും.
മൊത്തത്തിൽ പ്രധാന ഏറ്റെടുക്കേണ്ട വികസനം എന്താണെന്നുള്ളതാണ്.
ആ ആ അല്ല, പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നമ്മൾ ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും എനിക്ക് പറയാനുള്ളത്. ഇനി ചെയ്യാൻ എന്തൊക്കെയാണെന്ന് നമ്മൾ കൂടി ആലോചിച്ചൊക്കെയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ എന്തായാലും ശരി, മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതിനേക്കാളും വളരെ ആക്റ്റീവായിട്ട് എനിക്കിപ്പോ പ്രത്യേകിച്ച് ഒന്ന് രണ്ട് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പ്രത്യേകിച്ച് എനിക്ക് അറിയാന്നുള്ളത്. കാര്യം നേരത്തെ പൗണ്ടുകടവ് ആയിരുന്നപ്പോ കുളത്തൂർ സ്കൂളിലും, കാര്യം അന്ന് ഞാൻ തുമ്പ പോലീസ് സ്റ്റേഷനിൽ എസ് ഐ ആയിരുന്നു. ഇപ്പൊ ഞാൻ റിട്ടയർഡായി. അപ്പൊ അന്ന് ജനങ്ങൾക്ക് വേണ്ടി ഉള്ള കാര്യങ്ങൾ തുമ്പ സ്റ്റേഷനിലെ എല്ലാ കാര്യങ്ങളും ആൾക്കാർക്ക് വേണ്ടി വരികയും കുളത്തൂർ സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം ചെയ്തതെല്ലാം നമ്മൾ ഓർക്കും. ഇപ്പോഴും ആറ്റുംകുഴി സ്കൂളിൽ ഇപ്പൊ നമ്മളെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന യുടെ കെയർ ഓഫിൽ ഒരു ഹാളും സ്റ്റേജും ഒക്കെ ഉണ്ടാക്കി ബാക്കിയുള്ള ഭൗതിക സാഹചര്യങ്ങളെല്ലാം ചെയ്തതിൽ ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. കാര്യം അവിടെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന സാഹചര്യം നമുക്കെല്ലാം അറിയാമെന്നുള്ളതാണ്. അതിൽ നിന്നെല്ലാം വിഭിന്നമായി കുട്ടികൾക്ക് വളരെ സ്മൂത്തായിട്ട് വന്ന് പഠിക്കാനും അതിനുള്ള മറ്റു സാഹചര്യങ്ങളെല്ലാം കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും, കൗൺസിലർ എന്ന് പറയുന്നത് അതാണല്ലോ, അങ്ങനെ ആയിരിക്കണം.
അപ്പം അത്തരത്തിലുള്ള നല്ല വികസനങ്ങളാണ് കാഴ്ചവെച്ചത്. അപ്പം ഞാൻ ചോദിച്ചത് ഇനി എന്തെങ്കിലും പുതിയതായി അവിടെ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ആ ആ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞതുപോലെ അതിപ്പോ എന്റെ സജഷൻ എന്ന് പറയുന്നത്
ആ
നമ്മൾ ഒരു കൂട്ടായ്മ സ്കൂളിലോ അല്ലെങ്കിൽ വാർഡ് തലത്തിലോ ഒക്കെ ഒരു കൂട്ടായ്മ വിളിച്ച് ചേർത്തിട്ട് ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്താണെന്ന് ചർച്ച ചെയ്തതിന് ശേഷം, എനിക്ക് പ്രധാന സ്കൂളിന്റെ കാര്യങ്ങളാണ് പറയാനുള്ളത്.
അതെ, ആ പറയാനുള്ള ആ ഓക്കെ ഓക്കെ.
സ്കൂളിൽ കൂടുതൽ ഇപ്പൊ ഈ അവസാനം തന്നെ കുറെ ഇലക്ട്രിക് പരിപാടികളും ഇപ്പോ ഒരു
അപ്പൊ അങ്ങ് പോലീസിലായിരുന്നല്ലോ, അങ്ങ് പോലീസിലായിരുന്നല്ലോ. അപ്പൊ ഈ പള്ളിത്തുറ വാർഡിനകത്ത് പോലീസ് സ്റ്റേഷന്റെ വല്ല വിങ്ങുണ്ടോ?
പോലീസ് സ്റ്റേഷൻ നമ്മൾ പഴയ സ്റ്റേഷൻ കട ജംഗ്ഷനായിരുന്നു, ഇപ്പൊ പുതിയ പോലീസ് സ്റ്റേഷനാക്കി
ആക്കിയിട്ടുണ്ടോ? എവിടെയെങ്കിലും ഔട്ട് പോസ്റ്റുകൾ ഔട്ട് പോസ്റ്റുകളൊക്കെ ഉണ്ടോ അതിനകത്ത്?
അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
അതിന് അതിനുള്ള ആവശ്യമുണ്ടോ ഔട്ട് പോസ്റ്റുകൾ?
അല്ല, ഔട്ട് പോസ്റ്റ് അല്ല, അത് പോലീസ് സ്റ്റേഷൻ തന്നെ. പണ്ട് ഔട്ട് പോസ്റ്റ് ആയിരുന്നു തുമ്പയിൽ.
പോലീസ് സ്റ്റേഷൻ ആ പോലീസ് സ്റ്റേഷൻ. ഓക്കെ,
അത് അത് മാറിയതിന് ശേഷമാണ് ഇപ്പോ പോലീസ് സ്റ്റേഷനായി മാറിയത്.
ശരി ശരി ശരി,
അപ്പൊ നമ്മളൊക്കെ അവിടെ വരുന്നതിന് മുമ്പ് ഔട്ട് പോസ്റ്റ് ആയിരുന്നു, ഇപ്പൊ പോലീസ് സ്റ്റേഷനായി മാറി.
Okay sir.
പിന്നെ പോലീസ് പോലീസ് പോലീസിന്റെ കാര്യം പറയാ, അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ
വിക്രമനെ പോലുള്ളവർ ആണ് പോലീസ് സ്റ്റേഷന്റെ മുൻകാലങ്ങളിൽ വളരെ സമാധാനമായിട്ടും മര്യാദയ്ക്കും പോലീസിനെ പോലും വില കൽപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ വന്ന് ജനങ്ങൾക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് പോകുന്ന എനിക്ക് അനുഭവമാണ്, സ്വന്തം അനുഭവമാണ്.
ആ
പക്ഷെ ഇപ്പം വേറെ ചില കൗൺസിലർമാരെന്ന് പറഞ്ഞാൽ അവിടെ വന്നിട്ട് മുട കാണിക്കും.
ഞാൻ കൗൺസിലറാണ്, ഞാൻ നേതാവാണെന്ന് പറഞ്ഞ് പോലീസുകാരുടെ എസ് I എടുത്ത് നോക്കുമ്പോൾ കാണിക്കും. ഇത് വിക്രമനെ സംബന്ധിച്ച് ആ സ്റ്റേഷനിൽ പാലിക്കേണ്ട മര്യാദ ഉണ്ടല്ലോ.
അതെ അതെ.
എത്ര വലിയ ആളായാലും ആദ്യം പാറാവുകാരൻ്റെ അടുത്ത് തന്നെ എസ് ഐയെ കാണണം അല്ലേ? അല്ല, അല്ലാതെ നേതാവെന്നുള്ള രീതിയിൽ വേറെ ചിലപ്പോ എസ് ഐ ആയിട്ടും സി ഐ ആയിട്ടും ഭയങ്കര ടേംസ് ആയിരിക്കും. പക്ഷെ എന്നാലും പോലീസ് സ്റ്റേഷനിൽ പാലിക്കേണ്ട ചില മര്യാദ വളരെ ഭവ്യതയോടും സമാധാനത്തോടുകൂടി വന്ന് ആൾക്കാർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഓക്കെ സാർ, അപ്പോൾ സാറിന് സാറിനെ വിളിച്ചതിൽ നന്ദി.
അപ്പൊ അത്
ഞങ്ങൾക്ക് ഞങ്ങൾ വീണ്ടും സംസാരിക്കാം. Thank you.
ശരി ശരി ശരി.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ. എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. Chungath Gold, precious like me.
Joint Commission International, or J C I, is the gold standard for hospital safety and quality. S P Medifort Hospital has been accredited with J C I eighth edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose S P Medifort. You first, always.
S P Medifort. You first, always.
Fashion for all at My Own Parthas.
അറുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള എസ് കെ പി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ.
വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം, കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Team Agro, Team Agro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with nine thousand eight hundred plus branches spanning India. We proudly serve twelve crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its one hundred twentieth year Foundation Day. Canara Bank, together we can.
അപ്പോൾ ചെയർമാൻ എന്നാണോ വിളിക്കേണ്ടത്, കൗൺസിലർ എന്ന് വിളിക്കേണ്ടത്? എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം?
കൗൺസിലർ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല.
എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിനകത്ത് ഈ ചില പേരുകളുടെ ഫ്രണ്ടിൽ ഈ സ്ഥല ചില ഇത് കിടക്കുന്നുണ്ട്. ഇപ്പോൾ മേടയിൽ, എന്താണ് ഈ മേടയിൽ?
ഉം, ഉം. മേടയിൽ എൻ്റെ വീട്ടുപേരാണ്, എൻ്റെ വീട്ടുപേരാണ്
വീട്ടിൽ പേര്. അപ്പോൾ പബ്ലിക് വിളിക്കുന്നത് എങ്ങനെയാണ്?
മേടയിൽ.
മേടയിൽ എന്ന് വിളിക്കുക,
മേട മേടയിലെന്ന് വിളിക്കുന്നവരുണ്ട്. പിന്നെ എൻ്റെ പേര് വിക്രമൻ എന്ന് വിളിക്കുന്നവരുണ്ട്, MEDAYIL VIKRAMAN എന്നുണ്ട്, മേട എന്ന് വിളിക്കണവരുണ്ട്.
MEDAYIL VIKRAMAN.
അങ്ങനെ പല വിധത്തിൽ വിളിക്കും.
അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
ഏതൊരു സംഭവം തന്നെ. ആ ആ
അപ്പോൾ ഇതൊക്കെയാണെങ്കിലും താങ്കളുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്, അവിടുത്തെ അവസ്ഥകൾ എന്താണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
കുടുംബത്തിൽ ഞാനും ഭാര്യയും രണ്ട് മക്കളുമാണ്. രണ്ടുപേരെയും വിവാഹം കഴിഞ്ഞവരാണ്. മോൻ കാർപ്പൻ്റർ പണിയാണ്, അവൻ പ്രത്യേകിച്ച് വേറെ താമസിക്കുകയാണ്.
കല്യാണം കഴിഞ്ഞു?
കല്യാണം കഴിഞ്ഞ് പ്രത്യേകിച്ച് രണ്ട് ചെറുമക്കളുണ്ട്. അതിൽ അവന് രണ്ട് ചെറുമക്കളുണ്ട്.
ഉം
അല്ല, അവനല്ല, എനിക്ക് രണ്ട് ചെറുമക്കളുണ്ട്.
കണ്ടാ പറയില്ല ചേട്ടാ.
രണ്ട് എനിക്ക് രണ്ട് ചെറുമക്കളുണ്ട്. പിന്നെ മൂത്തയാളിന് അതിൽ പത്ത് വയസ്സായതാണ്, പത്ത് പതിനൊന്ന് വയസ്സായതാണ് ചെറുകുട്ടിക്ക്.
ചെറുകുട്ടിക്ക്. അപ്പൊ അപ്പൂപ്പന്റെ പ്രായം നമുക്ക് വലിയ അപ്പൂപ്പനാണ് അല്ലേ?
അപ്പോൾ അപ്പൂപ്പൻ്റെ പ്രായമല്ല, അപ്പൂപ്പനാണ്. രണ്ടാമത്തതും മകളാണ്.
അപ്പൊ ഇത് ഡൈവല്ലാണോ സംശയമുണ്ട് അല്ലേ?
ഡൈ തന്നെ, ഡൈ തന്നെ
ഡൈയാണല്ലേ?
മകളാണ്. മകള് കല്യാണം കഴിഞ്ഞതാണ്. ഇപ്പം വീട്ടിൽ കൂടെയുണ്ട്. എറണാകുളത്ത് ആണ് അവരെ അയച്ചിട്ടത്.
വൈഫ് ഹൗസ് വൈഫ് വീട്ടിൽ തന്നെ.
വൈഫ് ഹൗസ് വീട്ടിൽ തന്നെയാണ്, വേറെ ഹൗസ് വൈഫ് വേറെ.
അപ്പൊ ഈ പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പം രാവിലെ ഇറങ്ങണം, ചിലപ്പോൾ രാത്രി എപ്പോഴെങ്കിലും വന്നാൽ വന്ന് ഒരവസ്ഥയാണ്.
അങ്ങനെ തന്നെ.
അപ്പോൾ അങ്ങനെ ഒരുപാട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കുടുംബമാണ്.
വലിയ കുഴപ്പമില്ല. ഞങ്ങൾ ഞാൻ ഇപ്പോൾ പത്ത് മുപ്പത്തെട്ട് വർഷത്തിൽ കൂടുതലായി സജീവമായി സജീവമായി ഈ രംഗത്ത് നിൽക്കണ.
അത് ശീലിച്ചു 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 പോയി.
ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി മുതൽ ആരംഭിച്ചതാണ്.
ഓക്കെ, അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല. യൂണിറ്റ് സെക്രട്ടറി ആയതുകൊണ്ട് മാത്രമല്ല, അത് എൻ്റെ എൻ്റെ മാമൻ്റെ മോളാണ്.
ആ ശരി.
ആ ഒരു നമുക്ക് പ്രേമം തോന്നി ആയതുകൊണ്ട് അങ്ങനെയൊന്നൊരു പ്രശ്നമേ ഇല്ല.
അപ്പോൾ അതുകൊണ്ട് കുടുംബജീവിതം ജീവിതം അതോടെ നിൽക്കട്ടെ.
കുടുംബജീവിതം സുസ്ഥമാണ്.
അപ്പോൾ ശ്രീമാൻ MEDAYIL VIKRAMAN, അതായത് ഇനി താങ്കൾക്ക് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അങ്ങയുടെ വാർഡിലേക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വികസനങ്ങൾ എന്താണെന്ന് പറയാം.
ഇവിടെ ഈ പറഞ്ഞ നമ്മളിപ്പോൾ ഫോണിൽ പറഞ്ഞതുപോലെ ഒന്ന് പകൽ വീട്, അത് ഞാൻ ഇന്നലെയും ചർച്ച ചെയ്ത കാര്യമാണ്. അതിനൊത്തിരി സ്ഥലം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അവിടെ ഒരു പകൽ വീട്, വൃദ്ധരായിട്ടുള്ള, അത് നമ്മൾ അതും നമ്മുടെ നഗരസഭയുടെ ഒരു പ്രോജക്റ്റാണ്. അത് നമ്മൾ കാണുന്നത് നല്ല പ്രായം ചെന്ന ആളുകൾ ഒറ്റയ്ക്കൊക്കെ, ഇപ്പോൾ രണ്ട് എല്ലാവർക്കും ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയുള്ള സാഹചര്യമാണല്ലോ. രണ്ടുപേരും ജോലിക്ക് പോയ ശേഷം ഒരു ആ വീട്ടിൽ ഈ വയസ്സായ ആളുകൾ ചിലപ്പോൾ ഒറ്റയ്ക്കായി പോകും. ഭർത്താവ് മരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യ മരിച്ചിട്ടുണ്ടാവും, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ആളുകളെ, അങ്ങനെയുള്ള വൃദ്ധരായിട്ടുള്ള ആളുകളെ കൊണ്ട് ഒരു സ്ഥലത്ത്, അതായത് ഇവർ പണ്ട് എങ്ങനെയാണോ മക്കളെ കൊണ്ട് നഴ്സറിയിലാക്കിയിട്ട് ജോലിക്ക്, അതുപോലെ ഇപ്പം മക്കൾ ഇവരെ കൊണ്ടുവന്ന് അവിടെ രക്ഷകർത്താക്കൾ അവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ചവർ വരുമ്പോൾ വിളിച്ചുകൊണ്ട് പോകുക എന്നുള്ളത്.
ആ അതെ, രക്ഷകർത്താക്കളെ കൊണ്ടാക്കണം
അപ്പോൾ അതിനുള്ള അടിസ്ഥാന സൗകര്യം ടി വിയും മറ്റു കാര്യങ്ങളും ഒരു പാർക്കും ഒക്കെ നിർമ്മിച്ച് അവർക്ക് വയസ്സായിട്ട് അങ്ങനെ കുറച്ച് പേര് വന്നാൽ അവർക്ക് ഒരുമിച്ച് വൈകുന്നേരം വരെ കഴിഞ്ഞുകൂടാൻ പറ്റുന്ന ഒരു ഒരു പകൽ വീട്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നഗരസഭയുടെ പ്രോജക്റ്റാണ്. അതെൻ്റെ വാർഡിലൊരെണ്ണം നടപ്പിലാക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അത് ഈ കാലാവധി അനു അവസാനിക്കുന്നതിന് അതിൻ്റെ നടപടികൾ നടത്തണമെന്നുള്ളതാണ്. പിന്നെ ഈ മാലിന്യ പ്രശ്നം വലിയ പ്രശ്നമാണ്. സീവേജ് ലൈൻ ഇപ്പോൾ അവിടെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതാണ് ഏറ്റവും അവിടുത്തെ പ്രശ്നം, കുടിവെള്ള പ്രശ്നമാണ്. ഒരു വീട്ടിലെ കിണറ്റിലെ വെള്ളം പോലും നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല.
ഉപയോഗിക്കാൻ.
ശുദ്ധമായ വെള്ളം കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ടെക്നോ പാർക്കിൻ്റെയും ഒക്കെ വന്ന ഈ വികസനത്തിൻ്റെ ഭാഗമായി വലിയ ഫ്ലാറ്റുകളും കാര്യങ്ങളും മുന്നൂറും നാനൂറും കുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന ഫ്ലാറ്റുകളാണുള്ളത്. ഇതിലൊക്കെ എല്ലാ മാലിന്യം എല്ലാം കുഴികുത്തി അവിടെ വെച്ചേക്കുകയാണ്. അത് ഈ മണ്ണിൽ കൂടെ ഊർന്നിറങ്ങി ഇറങ്ങി ഇറങ്ങി കിണറ്റുകളിലെല്ലാം ഇറങ്ങി കിണറ്റിലെ വെള്ളം ഇപ്പം കുടിക്കാനേ കൊള്ളില്ല. എല്ലാവരും വില കൊടുത്ത് വെള്ളമാണ്. ഇപ്പം നമ്മൾ ഈ ജലജീവൻ പദ്ധതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നെങ്കിലും അതും വെള്ളമില്ലാത്ത സ്ഥിതിയുണ്ട്. പഴയ കാലത്തിട്ട പൈപ്പുകളാണ്. ആ പൈപ്പ് കൂടെ വരുന്ന വെള്ളത്തിനൊരു അളവുണ്ട്. ആ അളവ് പോരാ അവിടത്തേക്ക്. നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് ആ കഴക്കൂട്ടത്ത് ടെക്നോ പാർക്കിൻ്റെ പരിസര പ്രദേശങ്ങളിൽ താ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നത്. ഒരു ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ഉണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം വേണ്ടുന്ന ആവശ്യമായ വെള്ളവും ഇവർ പുറന്തള്ളുന്ന മാലിന്യമൊക്കെ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അതിനൊക്കെ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്. അത് ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പം എന്തായാലും തുടർന്നും പള്ളിത്തുറ വാർഡെന്ന് പറയാൻ പറ്റില്ല, മറ്റേതെങ്കിലും വാർഡുകളിൽ ഇത്രയും നല്ലൊരു മനുഷ്യനെ വിജയിപ്പിച്ചെടുത്ത പള്ളിത്തുറയിലെ ജനങ്ങൾക്ക് നന്ദി.
PALLITHURA
അതുപോലെ ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യം നൽകുവാനും നിങ്ങൾ വീണ്ടും അദ്ദേഹത്തിനെ തന്നെ എനിക്ക് തോന്നുന്നു ഏത് വാർഡിലായാലും തിരഞ്ഞെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം സംസാരിച്ച ശ്രീമാൻ MEDAYIL Vikraman നന്ദി.
നമസ്കാരം.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും Munna creations T V M at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി azmijakampany എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.